നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. കൺമുന്നിലൂടെ ഓടിക്കളിച്ച് നടന്ന ഒരു കുട്ടി, 7 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു കുട്ടി പെട്ടെന്ന് നമ്മുടെ മുന്നിൽ നിന്നും അപ്രത്യക്ഷമാവുകയാണ്. അവൻ ഒളിച്ചു കളിക്കുകയില്ല, എന്നേക്കുമായി നമ്മുടെ മുന്നിൽ നിന്നും അപ്രത്യക്ഷമായി പോകുന്നു. എങ്ങനെയായിരിക്കും ആ സത്യാവസ്ഥ ആ അച്ഛനും അമ്മയും മനസ്സിലാക്കുക? അങ്ങനെ പ്രവാസി കുടുംബത്തിന് സംഭവിച്ചിരിക്കുകയാണ്. പതിവ് പോലെ സ്കൂളിൽ പോയി വന്നതാണ് 7 വയസ്സുകാരൻ റൂഫസ് കുര്യൻ. വീട്ടിൽ വന്നതോടുകൂടി ക്ഷീണം തോന്നി പനിക്കുള്ള മരുന്നും കഴിച്ച് കിടന്നുറങ്ങി. ഇടയ്ക്ക് റൂഫിനെ മാതാപിതാക്കൾ ശ്രദ്ധിക്കുമ്പോഴും എല്ലാം പതിവ് പോലെ തന്നെ. എന്നാൽ ഇടയ്ക്ക് ശരീരത്തിൽ തടുപ്പുകൾ കണ്ടപ്പോൾ അല്പം ആശങ്ക തോന്നിയെങ്കിലും നേഴ്സായ അമ്മയ്ക്കും അതൊരു സാധാരണ പനിയായി മാത്രമാണ് തോന്നിയത്. പക്ഷേ അർദ്ധരാത്രി കഴിഞ്ഞതോടുകൂടി കുട്ടിക്ക് കലശലായ ക്ഷീണവും ബുദ്ധിമുട്ടും തോന്നിയതോടുകൂടി നടപ്പ് ദൂരമുള്ള ആശുപത്രിയിലേക്ക് എത്തിക്കാൻ രാത്രി 2:30 കുടുംബ സുഹൃത്ത് കൂടിയായ പാസ്റ്റർ ജിജി ഓടിയെത്തുകയായിരുന്നു. മാതാപിതാക്കളെയും കൂട്ടി ജിജി കുഞ്ഞുമായി 10 മിനിറ്റിനകം കവൻട്രി യൂണിവേഴ്സിറ്റി ഹോസ്പിറ്റൽ A&Eയിൽ എത്തി. അവിടെ ഹോസ്പിറ്റലിൽ ജീവനക്കാർ കുട്ടിയെ പരിശോധിക്കാൻ തുടങ്ങുമ്പോഴേക്കും ഒരു ജോഡി ഡ്രസ്സ് കൂടി കുഞ്ഞിനായി എടുക്കാൻ ജിജി തിരികെ വീട്ടിലേക്ക് എത്തി. എന്നാൽ വീണ്ടും 10 മിനിറ്റിനകം ഫോണിൽ ഈ റുഫൂസിന്റെ പിതാവ് കുര്യന്റെ ഫോൺ എത്തുമ്പോൾ അങ്ങേ തലയ്ക്കൽ കുഞ്ഞിന്റെ അമ്മ അടക്കമുള്ളവരുടെ ഈ അലർച്ചയോടുകൂടിയുള്ള നിലവിളിയാണ് കേൾക്കുന്നത്. ഇക്കാര്യം വിവരിക്കുമ്പോൾ പാസ്റ്റർ ജിജിയുടെ ശബ്ദത്തിന്റെ വിറയൽ മാറിയിരുന്നില്ല. കാരണം നിന്ന നിൽപ്പിൽ മറഞ്ഞുപോയതുപോലെയാണ് റൂഫസിന്റെ മരണം പ്രിയപ്പെട്ടവരെ തേടി എത്തിയിരിക്കുന്നത്. ഒരു സാധാരണ പനിയുമായി സ്കൂളിൽ നിന്നെത്തിയ കുഞ്ഞ് ആശുപത്രിയിൽ എത്തിച്ചിട്ടും മരിച്ചെന്ന വാർത്ത കേട്ട് കവൻട്രിയിലെ മലയാളികൾക്കും സ്വന്തം കാതുകളെ വിശ്വസിക്കാൻ പോലും കഴിയാത്ത സാഹചര്യമാണ്. ഉച്ചയായപ്പോഴേക്കും കുര്യൻ താമസിക്കുന്ന വീട്ടിലേക്ക് ഓടിയെത്തിയ കവൻട്രിയിലെ പൗരാവലിയിൽ ആർക്കും ആരോടും ഒന്നും പറയാനില്ല, നിശബ്ദത മാത്രം. ഗൾഫിൽ നിന്നും 1.5 വർഷം മുമ്പെത്തിയ കുര്യനെയും കുടുംബത്തെയും ആദ്യമായി കണ്ടവർക്ക് പോലും ശബ്ദം പുറത്തു വരുന്നില്ല. 7 വയസ്സുകാരന്റെ പുഞ്ചിരി തൂകുന്ന ചിത്രം വീട്ടിലെ സ്വീകരണ മുറിയിലിരിക്കുന്നത് അവർ ആ വീട്ടിലെ എവിടെയോ ഒളിച്ചിരിക്കുകയാണ് എന്ന തോന്നൽ മാത്രമാണ് നൽകിയത്. ആ കുഞ്ഞ് ഇനി കൂടെയില്ല എന്ന സത്യം കാണുന്നവർക്ക് പോലും ഉൾക്കൊള്ളാനാകാത്ത സാഹചര്യത്തിൽ എങ്ങനെ അച്ഛനും അമ്മയും ഏക ജ്യേഷ്ഠനും ഉൾക്കൊള്ളുമെന്ന വേദനയാണ് ഇപ്പോൾ ഓരോ ഹൃദയങ്ങളും പങ്കിടുന്നത്. കഴിഞ്ഞ 2 പതിറ്റാണ്ടിലെ കവൻട്രിയിലെ ജീവിതത്തിൽ ഒരാൾക്ക് പോലും ഇത്തരമൊരു ആകസ്മിക സാഹചര്യത്തെ സ്വന്തം കൺമുന്നിൽ കാണേണ്ട ഒരു അവസരം ഉണ്ടായിട്ടില്ല. അതിന്റെ പ്രയാസം എല്ലാവർക്കും ഇന്നലെ ഉണ്ടായിരുന്നു. എങ്ങനെ കുര്യനെയും കുടുംബത്തെയും ആശ്വസിപ്പിക്കും എന്നത് കവൻട്രി മലയാളികൾക്ക് ഇനിയും അറിയില്ല എന്നാണ് വീട്ടിൽ എത്തുന്നവരുടെ നിസ്സംഗത തെളിയിക്കുന്നത്. കുഞ്ഞിന്റെ മരണമറിഞ്ഞ് കവൻട്രി വർക്ക്ഷിപ്പ് സെന്ററിലെ അംഗങ്ങളും കുര്യന്റെ ബന്ധുക്കളും ഒക്കെ എത്തിക്കൊണ്ടിരിക്കുകയാണ്. കയ്യിൽ നിന്നും പിടിച്ചെടുത്തു കൊണ്ടുപോയ മരണത്തെ മനസ്സിൽ പോലും കാണാതാകാതെ റൂഫ്സിന്റെ അമ്മ വിലപിക്കുമ്പോൾ ഹോസ്പിറ്റലിൽ നിന്നും സഹപ്രവർത്തകരായ ഡോക്ടർമാരും നഴ്സുമാരും ഒക്കെ അത് രാവിലെ തന്നെ വീട്ടിൽ എത്തിയിരുന്നു. ആലപ്പുഴ സ്വദേശികളാണ് റൂഫ്സിന്റെ മാതാപിതാക്കളായ കുര്യൻ വർഗീസും ഷിജി തോമസും എത്തിയത്. ഏക സഹോദരൻ സെക്കൻഡറി സ്കൂൾ വിദ്യാർത്ഥിയാണ്. ഒരു പക്ഷേ ഇവരുടെ മൃതശരീരങ്ങൾ നാട്ടിലെത്തിക്കാനുള്ള നടപടിക്രമങ്ങൾ ആരംഭിച്ചിട്ടുണ്ടെന്നാണ് വിവരം.